വയനാട് ദുരിതബാധിതർക്ക് സഹായവുമായി CPI Kottayam ജില്ലാ കമ്മിറ്റി. 10 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് CPI Kottayam ജില്ലാ ഘടകം കൈമാറിയത്. കോട്ടയത്ത് പാർട്ടി ഓഫീസിൽ വെച്ച് CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു തുക കൈമാറി. പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രാജേന്ദ്രൻ തുക ഏറ്റുവാങ്ങി. നേതാക്കളായ സി കെ ശശിധരൻ, പി കെ കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഓഗസ്റ്റ് 2-ന് ഒരു ദിവസം നടത്തിയ ധനസമാഹരണത്തിലാണ് 10 ലക്ഷം രൂപ സമാഹരിച്ചത്. വയനാട്ടിൽ പാർട്ടി പ്രവർത്തകർ രക്ഷാപ്രവർത്തന രംഗത്ത് സജീവമാണെന്ന് സെക്രട്ടറി പറഞ്ഞു.
അവരുടെ പുനരധിവാസമാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒന്നാമത്തെ പ്രിഫറൻസ്, പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന നിലയിലെടുക്കുന്നത്. അപ്പോൾ അവരെ അധിവസിപ്പിക്കാൻ വേണ്ടി, എല്ലാം നഷ്ടപ്പെട്ട്, വീടും കുടുംബവും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം നൽകുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജോലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നാട്ടിലെ ബഹുജന സംഘടനകളും ആകെ ഏറ്റെടുക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ തീർച്ചയായും അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതായ പങ്കാളിത്തമുണ്ട്. പാർട്ടി ഒരു ദിവസം, ഓഗസ്റ്റ് മാസം 2-ാം തീയതി ഒരു ദിവസം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരുമെല്ലാം വീട് വീടാന്തരം കയറിയിറങ്ങി നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് 10 ലക്ഷം രൂപ നമ്മൾ കളക്ട് ചെയ്യേണ്ടി 9,79,696 രൂപയാണ് നമ്മുടെ സഖാക്കൾ കളക്ട് ചെയ്ത്.